ജമ്മുവിൽ നിന്ന് രാവിലെ ഒരു 9:30-ക്ക് ബസ്സിൽ കയറിയതാണ്. ഞാൻ നേരെ പോകുന്നത് കാശ്മീരിലേക്കാണ്. കാശ്മീർ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കാശ്മീർ കാണുന്നുള്ള ആഗ്രഹം കാരണം ഹോളി തുടങ്ങിയപ്പോൾ ഒരു 3 ദിവസം ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ പോവുകയാണ്. നമ്മളിവിടെ ജമ്മുവിൽ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് പുറത്തായിട്ടൊരു പെട്രോൾ പമ്പുണ്ട്. അവിടെ നിന്ന് ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ട്, ടാക്സി സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഈ ടെമ്പോ ട്രാവലർ സ്റ്റാൻഡും ഉണ്ട്. അവിടെ നിന്ന് നമുക്കൊരു 600, 700 അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് കാശ്മീരിൽ പോകാവുന്നേ ഉള്ളൂ. കാശ്മീർ മീൻസ് ശ്രീനഗർ തന്നെയാണ്. സമ്മർ ക്യാപിറ്റലാണ് ജമ്മു കാശ്മീരിൻ്റെ. വിൻ്റർ ക്യാപിറ്റൽ ജമ്മുവായിട്ട് മാറും. അങ്ങനെയാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയാണ് തുടങ്ങി. ഇത് ഉധംപൂർ വഴിക്കാണ് പോണത്. ഉധംപൂർ ഞാൻ സ്ഥിരം പോണ ഒരു വഴിയാണ്. ഉധംപൂർ വഴി ഇവിടെ നിന്നൊരു 65 കിലോമീറ്റർ ഉണ്ട്. ജമ്മുവിൽ നിന്ന് ഉധംപൂർ വരെ 65 കിലോമീറ്റർ ഉണ്ട്. അവിടെ ഒരു മിലിറ്ററി ബേസൊക്കെ ഉണ്ട് ഇന്ത്യയുടെ. ഉധംപൂർ ഒരു ശരിക്കും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഈ സ്ഥലത്ത് പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ പാവകളെ കാണാൻ പറ്റും. ഈ ഒരു ഏരിയ നല്ല സൂപ്പർ വഴിയാണ്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് ജമ്മുവിലെ സൂ കാണാൻ പറ്റും, പിന്നെ IIT കാണാൻ പറ്റും, പിന്നെ IIM കാണാൻ പറ്റും. ഇങ്ങനെ ഈ 3 സംഭവങ്ങൾ ഈ പോണ വഴിക്കുണ്ട്. സോ അതൊരു ഇമ്പോർട്ടൻറ്റ് പ്ലേസസാണ് ഈ പോകുന്ന വഴിക്കുള്ളത്. വഴിയാണെങ്കിൽ നല്ല അടിപൊളി വഴിയാണ്. ഞാനിത് ഒരു പലതവണ പോയിട്ടുണ്ട്. ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ട് ഈ വഴിക്കൂടെയൊക്കെ. സോ ഇതെനിക്ക് ഫെമിലറായൊരു വഴിയാണ്. പക്ഷേ ഫെമിലർ അല്ലാത്തവർക്ക് ഇപ്പോൾ ഇത് കാണാവുന്നതാണ്. ശരിക്കും നമ്മളിങ്ങനെ വിശാലമായൊരു വഴിയാണ്. മൗണ്ടൻ കുറേ ദൂരെ ഉണ്ടെങ്കിലും ഈ കാണുന്നതാണ് ജമ്മു സൂ. ഇതുവരെ അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ എപ്പോഴും കാണാറുണ്ടെന്ന് മാത്രം. നല്ല സുഖമെന്നാണ് കേട്ടത്. ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടി ഇപ്പോൾ വേറൊരു ദിവസം വരേണ്ടി വരും. ഈ ജമ്മു സൂ കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ IIT ആണ് കാണാൻ പറ്റുക. IIT കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് IIM. ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം, പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ഈ ഓൺ the way highway തന്നെയാണ്. ഇപ്പോൾ ഈ ദൂരെ കാണുന്നതാണ് IIT. സൈഡിലെല്ലാം എംബാങ്ക്മെൻറ്റ്സ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ എല്ലാം മലയിടിഞ്ഞ അടിയിലേക്ക് വീഴുന്ന സ്ഥലങ്ങളാണ്. അതാണ് നമ്മളിങ്ങനെ അടിയിൽ ഇങ്ങനെ റീഇൻഫോഴ്സ് വെച്ച് നമ്മുടെ റാൻഡം ഡബിൾ മേസറിനെ വെച്ചിട്ട് RR മേസറിനെ വെച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ IIT ആണ്. ഇനി വരുന്ന ബിൽഡിങ്ങാണ് IIM, Indian Institute of Management. ഇത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കഴിഞ്ഞാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് വരികയാണ്. ഇപ്പോൾ ടെമ്പോ ട്രാവലറായ കാരണം നല്ലൊരു ഹൈറ്റിൽ നിന്ന് എനിക്കിത് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് പോയതൊക്കെ ഇന്നോവ കാറിലും പിന്നെ സാൻഡ്രോ കാറിലൊക്കെ ആയിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ഇത്രയും ഹൈറ്റിൽ കിട്ടില്ല. ബസ്സിൽ പോയാൽ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റിൽ കിട്ടും. ഈ കാണുന്നതാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഇത് കഴിഞ്ഞാൽ പിന്നെ ഉധംപൂരിലേക്ക് വരികയാണ്. ഉധംപൂർ ഒരു മിലിറ്ററി ബേസാണ്. ഈ കാണുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻ്റ് ആണ്, മിലിറ്ററി ബേസാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ യുദ്ധം ഉണ്ടാകുന്ന സമയത്തൊക്കെ അവിടെ നിന്നാണ് ഫൈറ്റർ ജെറ്റ്സും എല്ലാം അവിടെ നിന്നും പോവും. പിന്നെ ശ്രീനഗറാണുള്ളത്. IIMൻ്റെ ചുറ്റും കുറേ കൊടികളിങ്ങനെ വച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എന്തെങ്കിലും കാരണം ഉണ്ടാവുമായിരിക്കും.
ഇനി ഉധംപൂരാണ്. ഉധംപൂരിനെ പറ്റി ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുന്നുള്ളവർക്ക് കാണാവുന്നേ ഉള്ളൂ ഉധംപൂരിനെ പറ്റി. ഈ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഒരു പട്ടാളം പോണ കാണാൻ പറ്റും. പട്ടാളത്തിൻ്റെ വണ്ടികളും പട്ടാളക്കാരൊക്കെ നിരന്ന് നിൽക്കണ കാണാം എപ്പോഴും. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഉധംപൂരിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറിക്കൊണ്ടിരിച്ചാൽ കയറിയിട്ടില്ല, കയറാൻ പോകുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുറേ പാവകളൊക്കെ ഇങ്ങനെ വഴിക്ക് വെച്ചേക്കണ കാണാം. ഇതൊക്കെ ജമ്മു കാശ്മീരിന് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങളാണ്. ഈ മലകളൊക്കെ കണ്ടില്ലേ, മലകളിലൊക്കെ മൈനിങ് നടക്കുന്നുണ്ട് പലയിടത്തും. ഇല്ലീഗലും ലീഗലുമായിട്ടുള്ള മൈനിങ്ങൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഇതുപോലുള്ള ടണൽസാണ്, തുരങ്കങ്ങൾ. നമുക്കിപ്പോൾ ഗുജറാത്തിലൊരു തുരങ്കം വന്നപ്പോൾ അത് ഏഷ്യയിൽ എന്തോ വലിയ സംഭവം എന്നൊക്കെ പറയണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്ന് ജമ്മു കൂടെ ഒന്ന് പോയാൽ മതി, jammu to Kashmir സഞ്ചരിച്ച് അറിയാൻ പറ്റും തുരങ്കം എന്താണെന്നുള്ളത്. തുരങ്കങ്ങളുടെ മലവെള്ളപ്പാച്ചിലാണ് ഈ പോകുന്ന വഴിക്കെല്ലാം. ഇതിലാണ് ഇന്ത്യയുടെ തന്നെ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള 9.22 കിലോമീറ്ററുള്ള ഒരു നിഷാൻ എന്ന് പറഞ്ഞൊരു തുരങ്കമുണ്ട്. അത് വരുന്നേ ഉള്ളൂ. അത് ഈ ഭാഗത്ത് തന്നെയാണ്. ദൂരെ ഒരു റെയിൽവേ പാലം കാണാം, സൂക്ഷിച്ച് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പാലം ഉള്ള തുരങ്കമുള്ള റെയിൽവേ പാലം. അത് 13 കിലോമീറ്ററോളമുണ്ട്. ഇതെല്ലാം ഈ ഭാഗത്ത് തന്നെയാണ്. ഈ മലകളെ തുറന്നു പോകുന്നുള്ളതാണ്. ഇതിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തുരങ്കമാണ് നമ്മൾ കുറച്ച് മുമ്പ് കാണാൻ പറ്റും. ഇതിപ്പോൾ ഉധംപൂരെത്തി. ഉധംപൂർ എന്ന സ്ഥലത്തിൽ ടൗണിൻ്റെ ഉള്ളിൽ കയറാണ്ടാണ് നമ്മൾ കയറി പോകുന്നത്. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. മെയിൻ ടൗണിലേക്ക് കയറാനുള്ള ആവശ്യമില്ലാത്ത കാരണം ഇതേപോലത്തെ ടെമ്പോ ട്രാവലാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജസ്റ്റ് ഒന്ന് കയറി പോകുന്നുള്ളൂ. വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല ഇന്ന്. അപ്പോൾ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു, നമ്മുടെ കാശ്മീർ എത്തുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ ഈ ട്രാഫിക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ നേരത്തെ എത്താം. ശരിക്കും ഞാൻ എക്സ്പെക്റ്റഡ് ടൈം 2 മണിയായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയത് ഒരു 5 മണി തന്നെയായി. അതായത് പോകുന്ന വഴിക്ക് ട്രാഫിക് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു എന്നർത്ഥം. ട്രാഫിക് ബ്ലോക്ക് വരും. ഇപ്പോൾ ഈ ലെഫ്റ്റിൽ കണ്ട നമ്മൾ കുറേ ഇടി കിട്ടിയ വണ്ടികൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇങ്ങനെയുള്ള ഇതിപ്പോൾ മല ഇടിഞ്ഞു പോയേക്കുകയാണ്. ഇത്രയും മലയിൽ ഇടിഞ്ഞിടിഞ്ഞ് പോയേക്കുന്ന സ്ഥലങ്ങളെ കാണുന്നില്ല. അപ്പോൾ ഇടിഞ്ഞു പോകുമ്പോൾ ഇവർ ഇങ്ങനെ കുറേ എംബാങ്ക്മെൻറ്റ് കെട്ടും. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ പൈപ്പൊക്കെ ഇട്ട് കൊടുക്കുക കണ്ടില്ലേ. അപ്പോൾ വെള്ളം വന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി, പിന്നെ അത് ഇടിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ശരിക്കും ഇതൊരു ഫ്രീക്വൻറ്റ് ഒക്കറൻസ് വരുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം എപ്പോഴും ഫ്രീക്വൻ്റായിട്ട് ഇങ്ങനെ വരാറുണ്ട്. കാരണം ഈ പോകുന്ന അവിടം വരെ, അത് കാശ്മീർ വഴിയുള്ള വഴിയെല്ലാം ഇങ്ങനെ മലയിടിഞ്ഞ് ചില സ്ഥലങ്ങളിൽ പ്രത്യേക ഒരു ഡേഞ്ചർ പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും കല്ല് ഇറങ്ങി വരാമെന്നുള്ളത്. സെയിം ആസ് ഹിമാചൽ പ്രദേശിലും അങ്ങനെ തന്നെയാണ്. ജമ്മു മുഴുവനും ഇങ്ങനെയാണ്. ഇതിലുമൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ മനസ്സിലായി, ഇത് കണ്ടില്ലേ ഇങ്ങനെ കെട്ടി കെട്ടി മുകളിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് പോലെ. സോ ഹിമാചൽ പ്രദേശ് മാത്രമല്ല, നൈനിറ്റാളിൽ ഞാൻ റിയലായിട്ട് കണ്ടിട്ടുണ്ട്. ഭയങ്കര ഡേഞ്ചേഴ്സാണ് നൈനിറ്റാൾ. കാരണം അത് ഭയങ്കര ഹൈറ്റുള്ള സ്റ്റീപ്പായിട്ടുള്ള മൗണ്ടൻസാണ്. ഇനിയാണ് ഞാൻ ഈ പറഞ്ഞ തുരങ്കം, ഈ 9.22 കിലോമീറ്റേഴ്സുള്ള നിഷാനി തുരങ്കം എന്നുള്ള നിഷാൻ ശ്രീ തുരങ്കം എന്നുള്ള തുരങ്കം തുടങ്ങുന്നത്. ഇത് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ട് രാത്രി എന്ന് തോന്നുള്ളൂ. ഇതിങ്ങനെ അങ്ങ് പോവും. ഒരു 9.28 കിലോമീറ്റർ തന്നെ അത് വേഗം തീരില്ലല്ലോ.
സോ ഈ തുരങ്കം മെയിൻ്റനൻസ് ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണം. കാരണം ഇത്രയും കിലോമീറ്ററിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളതാണ്. അവിടെ എന്ത് സംഭവിച്ചാലും അവരാണ് അത് മാനേജ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു തുടക്കക്കാരെന്ന നിലയ്ക്ക് കേരളത്തിൽ ചെറിയൊരു തുരങ്കം വന്നു നോക്കി നമ്മൾക്ക് ഭയങ്കര ആവേശങ്ങളൊക്കെ ആയിരുന്നു. നമ്മളിത് കാണുമ്പോഴാണ് കേരളമൊക്കെ എത്രയോ ബാക്കിലാണെന്ന് മനസ്സിലാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നമ്മുടെ കേരളമൊക്കെ വളരെ വളരെ ബാക്കിലാണ് പല കാര്യങ്ങളിലും. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ തമിഴന്മാർ കളിയാക്കുന്നത് വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ നമ്മുടെ പേരേതാ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഏതാണ്ട് ശരി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കേരളീയരാരും നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ് സത്യം. കേരളീയരാരെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ചെറുപ്പക്കാരും ജോലിയുള്ളവരൊക്കെ പുറത്താണ്, കുറച്ച് ആൾക്കാർ മാത്രമേ കേരളത്തിലുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ ഇടതുവശത്ത് കാണുന്ന ആ ഒരു സ്ഥിതിയാണ്. അതിൽ മണ്ണൊലിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ചാക്കിട്ട് ഇട്ട് ഒരു ഗ്രീൻ കവറിങ് കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് ചെറിയൊരു നമ്മുടെ മെഷൊക്കെ ഇട്ട് ചെയ്യുന്നുണ്ട്, മണ്ണും കല്ലുമൊക്കെ ഒലിച്ചു പോകാണ്ടിരിക്കാൻ. ഇതൊക്കെ ഒരു ചെറിയൊരു പ്രിക്കോഷൻ മാത്രമേ ഉള്ളൂ. എന്നാലും നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങ് അടിയിലേക്ക് പോരും. ഇതുപോലെ RR മേസറിൽ വെച്ച് ചെയ്താൽ മാത്രമേ അത് പിന്നെ ഉറപ്പോടെ ഇരിക്കുകയുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന് പുറത്തേക്ക് പോയി പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പോകാനുള്ള സ്ഥലങ്ങൾ വെള്ളം നോക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മണ്ണങ്ങ് പോകണത്, അതിനുരുൾ പൊട്ടിയെന്ന് നമ്മൾ പറയുന്നു എന്ന് മാത്രം. ഇതൊരു കണ്ടിന്യൂസ് വർക്കാണ്. ഈ പോകുന്ന വഴിക്ക് എല്ലാ സ്ഥലത്തും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന റിട്ടേണിംഗ് വാൾ ചെയ്തു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം അത് പെർമനൻ്റ് ആയിട്ടിരിക്കുന്നു. പക്ഷേ ഇത് ഭയങ്കര കോസ്റ്റ് പോകുന്നൊരു കാര്യമാണ്, ഭയങ്കര എക്സ്പെൻസീവായ കാര്യമാണ്. ഇതിങ്ങനെ ഇത്രയും സ്ട്രെച്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്ഥിരമായിട്ട് വരുന്ന ഏരിയകളിൽ അവർ ഇത് ചെയ്തു വെക്കുന്നത് മാത്രം. സോ അതുകൊണ്ട് തന്നെ ഇത് ഫ്രീക്വൻ്റ് ഒക്കറൻസ് ഉള്ള കാരണം തന്നെ പോകുന്ന വഴിക്കൊക്കെ പലപ്പോഴും ട്രാഫിക് ബ്ലോക്കുകൾ വരാറുണ്ട്. പിന്നെ ഇവർ പല അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഹൈവേകൾ പുതിയതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സട്ലജ് റിവറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാശ്മീരിലേക്ക് ഒഴുകുന്ന ആയിരിക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഇവർ നമ്മുടെ പുതിയ പുതിയ ബ്രിഡ്ജസ് വരുന്നുണ്ട്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ BJP government വന്നാലും വന്നില്ലെങ്കിലും ഏത് ഗവൺമെൻറ് വെച്ചാലും ഇതൊക്കെ ഇപ്പോൾ വരേണ്ടത് തന്നെയാണ്, വന്നിരിക്കും. നമ്മളൊരു രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല, ഒരു പാർട്ടിനും പറയേണ്ട കാര്യമില്ല. എന്തായാലും ഇന്ത്യ പുരോഗമിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് വടക്കേ ഇന്ത്യയിലൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. അതിപ്പോൾ ജമ്മു പോയാലും കാണാൻ പറ്റും, നമ്മുടെ ശ്രീനഗറിലേക്ക് പോണ വഴിക്കും കാശ്മീരിലേക്ക് പോണ വഴിക്കും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റേതായ കൺസ്ട്രക്ഷൻ നടക്കുന്നതാണ്. പണ്ട് ഞാൻ കേട്ടത് ഈ വഴിയൊക്കെ ഭയങ്കര കൊക്കയാണ്, ഒരു വണ്ടി ഒരു ബസ് പോകാനുള്ള ചെറിയ വഴി മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഞാൻ കേട്ടറിവ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, വീതി കൂടിയ വഴിയാണ്. പക്ഷേ എന്നാലും ഈ പോകുന്ന വീതി മുകളിൽ നിന്ന് കാണാം, അടിയിൽ കുറച്ച് സൂക്ഷിച്ച് നോക്കിയാൽ അടിയിലേക്ക് മണ്ണ് ഉള്ളിലേക്ക് പോയി കാണാം. അതായത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു പോകുന്ന രീതിയിലാണ്. ചില സ്ഥലങ്ങളിൽ എനിക്കങ്ങനെ പേടിയായിട്ടുണ്ട്. കാരണം നമ്മൾ ശരിക്കും കാണുന്ന കൊക്കേനെ, ഇത് കാണുന്നത് പരുന്തുകളാണ്. ഇവിടെ ഇങ്ങനെ പരുന്തുകൾ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ ഫാമിലിയായിട്ട് ചുറ്റി ഇങ്ങനെ മുകളിൽ കൂടെ നടക്കണ ഞാൻ കണ്ടു. എനിക്ക് അതിൻ്റെ അർത്ഥം വെച്ചാൽ അടിയിൽ മീനുകൾ അവർ കാണുന്നുണ്ടെന്നാണ്. അതിവിടെ മാത്രമല്ല, കാശ്മീരിലെത്തിയപ്പോഴും ഞാൻ കണ്ടു. ഈ ഒരു ഏരിയയിൽ മാത്രം ഇത്രയും പരുന്തുകളെ ഞാൻ കാണുന്നത്. ഞാനിപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലൊക്കെ പോയിട്ടും പരുന്തുകൾ ഇത്ര കൂട്ടത്തോടെ കാണുന്നത് ഈ കാശ്മീരിൽ തന്നെയാണ്. പരുന്തുകളുടെ നാടാണോ കാശ്മീർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, എല്ലാവരും കൂടെ നാടായിരിക്കാം. ഇത് ഒരു ടണൽ കഴിഞ്ഞിട്ട് ഒരു ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ പോണ സ്ഥലമാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ കുറേ പിള്ളേർ ഇങ്ങനെ നിൽക്കണ പോലെ തോന്നും. ശരിക്കും ഇത് ഫ്ലൈ ഓവറാണ്. ഈ കാണുന്ന എല്ലാം പണി നടക്കുന്നതാണ്. തുരങ്കങ്ങളുടെ കളിയാണ്. ഇതേ ഒരു തുരങ്കം വരാൻ പോകുന്നു. ഇപ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഊണൊക്കെ കഴിക്കാൻ പോണേ ഉള്ളൂ. ഇത് കണ്ടോ, ഒരു വിരിച്ചിട്ടിരിക്കുക കണ്ടില്ലേ, ഗ്രീൻ പുതപ്പ് കൊടുത്തിരിക്കുകയാണ് ഈ കാണുന്നത്, ഗ്രീൻ കവറിങ് പോലെ, അതായത് മണ്ണൊലിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി. സോ എന്തൊക്കെ ചെയ്താലും പക്ഷെ നല്ല മഴ വരുമ്പോൾ ഇതൊന്നും കാര്യമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ നല്ല ഹൈറ്റിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. ബസ്സിൻ്റെ സൈഡിലായിരിക്കുന്നത്. സൈഡിൽ നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ ചെറിയ പേടിയാവും, കാരണം അത്ര ഹൈറ്റിലാണ്. നദി ഒഴുകുന്ന നോക്കുമ്പോൾ മുകളിൽ നോക്കുമ്പോൾ തന്നെ ചെറിയൊരു പേടി വരുന്നുണ്ട്. ഈ ഒരു സമയം ഇപ്പോൾ മാർച്ച് അവസാനമാണ്. മാർച്ച് 23 ഒക്കെയാണ് ഇന്ന്, 2024. സോ ഡിസംബറിലായിരുന്നു വന്നതെങ്കിൽ ഇവിടെ എല്ലാം നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നേനെ. ഇപ്പോൾ എൻ്റെ പരിപാടി ഗുൽമർഗിൽ പോകണമെന്നുണ്ടായിരുന്നു. ഗുൽമർഗ് കംപ്ലീറ്റ് മഞ്ഞ് മൂടി ഇപ്പോഴുണ്ടെന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ ഗുൽമർഗിൽ ഞാൻ പോകാം എന്ന് വിചാരിക്കുന്നുണ്ട്, സമയമൊക്കെ അനുവദിക്കുകയാണെങ്കിൽ. സോ ഇന്നെൻ്റെ പരിപാടി ഇന്ന് പോയി ഡാൽ കാണുക, ഡാൽ തടാകം കാണുക, പിന്നെ ഉള്ള അവിടെയുള്ള സ്ഥലങ്ങൾ കാണുക, പിന്നെ ഇതും കാണുക. ജമ്മു കാശ്മീർ മുഴുവൻ കാണുന്നുണ്ട്. ജമ്മു കണ്ടു ഒരുമാതിരി, കാശ്മീരും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നൈനിറ്റാലിനും ഇതുപോലൊക്കെ തന്നെയാണ്. പക്ഷേ നൈനിറ്റാലിൻ്റെ ഈ മലകൾ കുറച്ചുകൂടി സ്റ്റീപ്പാണ്. ഇവിടെ അത്ര സ്റ്റീപ്നെസ് ഇല്ല, കുറച്ച് ചെരുവുണ്ട്. മറ്റേത് ഇങ്ങനെ കുന്നിങ്ങനെ കയറി പോണ പോലെയാണ് അവിടെ നിന്ന്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നൊരു കല്ലുരുണ്ട് വന്നാൽ അതിൻ്റെ സ്പീഡ് കൂടുതലായിരിക്കും. ഇവിടെയും ഇഷ്ടംപോലെ ഇല്ല് പൊട്ടുന്ന സ്ഥലമാണ്. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ അത്ര പേടി വന്നിട്ടില്ല. നൈനിറ്റാൽ ശരിക്കും പേടിയായി പോകും, അത്രയ്ക്ക് സ്റ്റീപ്പ് ചെയ്യണ കാരണം. അത് പക്ഷേ അതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി നൈനിറ്റാലിനുണ്ട്. ഇവിടെ അത്രയും ഭംഗി ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ലയെന്നേ ഞാൻ പറയുള്ളൂ, കമ്പയറിങ് ടു നൈനിറ്റാൽ. ഇതും ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കായിട്ട് നേപ്പാളൊക്കെ വരും. ഇവിടെ എല്ലാം ഇനിയിപ്പോൾ പാലം വരികയാണ്, അതിൻ്റെ ഗിഡറൊക്കെ ചെയ്ത് കഴിഞ്ഞു. സോ ഒരു സിവിൽ എഞ്ചിനീയർക്ക് ഇവിടെ വരികയാണെങ്കിൽ ഇത് കണ്ട് പിന്നെ കുറേ പണി പഠിക്കാനും പറ്റും. കാരണം ഇതിൻ്റെ പല stages of river making, bridge making നമുക്കിവിടെ കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കുന്നുണ്ട്. ഭാവിയിൽ വളരെ പുരോഗതി വരുമെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ വലിയൊരു ബ്ലോക്ക് വന്നിട്ടുണ്ട്, വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ എന്നാലും അത്ര ബ്ലോക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഏതൊരു വണ്ടി നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇന്ന് ബ്ലോക്ക് വന്നതെന്നാണ് പറഞ്ഞത്, വേറെ പ്രശ്നമൊന്നുമില്ല. സോ കുറച്ച് നേരം എൻ്റെ വണ്ടി എടുത്തു. അടിയിൽ നദി ഒഴുകുന്നത് കാണാം. ഒരു പാലം അവിടെ പണിയുന്നുണ്ടെന്ന് തോന്നുന്നു, ഉണ്ട്, പണിയുന്നുണ്ട്, തോന്നാനൊന്നുമില്ല, പണിയുന്നുണ്ട്. ഇത് അങ്ങ് വരെ നിൽക്കുന്ന ഒരു ട്രാഫിക് ബ്ലോക്കാണ്. പക്ഷേ അധികം സമയമെടുത്തില്ല, ഒരു 10-15 മിനിറ്റുള്ള വിട്ടു. ഞാനോർത്ത മണിക്കൂറിലെടുക്കുന്നതാണ്, ഇവർ പറഞ്ഞ ചില സമയത്ത് മണിക്കൂർ എടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് എന്തോ ഭാഗ്യം കൊണ്ട് ഒരു പക്ഷേ ഞാൻ വന്നാരനായിരിക്കാം, വലിയ ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടായില്ല. സുഖമായിട്ട് തന്നെ വണ്ടി പോയി. അപ്പുറ സൈഡിൽ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ സൈഡിൽ ബ്ലോക്ക് കിട്ടിയിട്ടില്ല. പൊതുവെ അങ്ങനെയാണ്, ഞാൻ പോകുന്ന വഴിക്ക് നമ്മുടെ സൈഡിൽ ബ്ലോക്ക് കിട്ടാറില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എനിവേ നമ്മളിപ്പോൾ ഈ വഴിക്കൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ ടോൾ ഗേറ്റ്സ് കുറേ കാണാം. ഈ വഴിക്കൂടെ ഇതേപോലെ ടണൽസൊക്കെ പണിയാൻ വേണ്ടി സർക്കാരിന് കുറേ കാശ് പോയ കാരണം അവരെല്ലാം ഇതിങ്ങനെ ഈടായിക്കൊണ്ടിരിക്കുകയാണ് ടോൾ ഗേറ്റിലൂടെ. ദൂരെ കാണുന്ന മലയുടെ മുകളിൽ മഞ്ഞിപ്പോഴും കാണാം, സൂക്ഷിച്ച് കാണാം. ആ കറുത്ത മുകളിൽ കാണുന്ന കറുത്ത മലയുടെ മുകളിൽ കാണുന്ന വെള്ളം മഞ്ഞാണ്. സോ മഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. മഞ്ഞുണ്ട്, പക്ഷേ മഞ്ഞ് കുറേ പയ്യെ പയ്യെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാശ്മീർ. പിന്നെ കാശ്മീരിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് കാശ്മീരിൻ്റെ ബ്യൂട്ടിയാണ്. ദൂരെ ദൂരെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മഞ്ഞുമലയാണ്. അടിയിൽ എനിക്ക് തോന്നുന്ന എള്ളാണെന്ന് തോന്നുന്നു മഞ്ഞ നിറത്തിൽ കാണുന്നത്. പക്ഷേ ഇവിടെ സാഫ്രോൺസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് സാഫ്രോൺ ആണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ആയിരിക്കാം. പക്ഷേ ഞാനിത് ജമ്മുവിൽ ഇതൊക്കെ ഇതിനെ എള്ളായിട്ടാണ് കാണുന്നത്. ഒരു യെല്ലോ ഷേപ്പിലുള്ള പൂ കൊണ്ടാണൊക്കെ എള്ളായിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എള്ളോ കടുകോ, കടുകാന്ന് തോന്നുന്നു. അങ്ങനെ ഈ കാണുന്നതെല്ലാം കടുക് പാടമാകാനാണ് സാധ്യത. പക്ഷേ ഇതിൽ ചിലയിടത്ത് world's best saffron is available here എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ ഇതാണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, അതിനെപ്പറ്റി അറിയാവുന്നവർ നോക്കി മനസ്സിലാവും. പക്ഷേ എനിവേ ഈ ഒരു ബ്യൂട്ടി ഭയങ്കര രസമാണ്. ഇത് കാണുമ്പോൾ അടിപൊളി ബ്യൂട്ടിയാണ്. നമ്മൾ രാവിലെ എണീച്ചിട്ട് ഇത് കാണാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ രാവിലെ എണീച്ച് ഞാൻ വന്നിട്ട് എനിക്കിങ്ങനെ ഒരു ദിവസം കാണാനുള്ള ഭാഗ്യമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഇതെന്നും കാണാനുള്ള ഭാഗ്യമുണ്ട്. ഇത് ശരിക്കും ഇത്ര ഏരിയ മാത്രം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ആണോന്നൊരു സംശയം തോന്നിപ്പോവും. സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു ഭാഗമാണോ എന്ന് വേണം സംശയിച്ചാലും തെറ്റൊന്നും പറയാനില്ല, അത്രയും ഭാഗത്ത് മാത്രം. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടെ നമ്മുടെ ഇന്ത്യക്കാരെ കാണുമ്പോൾ ആ ഒരു സെറ്റപ്പ് അങ്ങ് മാറിപ്പോയി. എനിവേ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്, നമ്മളും ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയുമ്പോൾ. പിന്നെ ഇന്ത്യ ഈ പറഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടറിയാം അത് ഇന്ത്യ ആയിരിക്കുമല്ലോ എന്ന് കണ്ടറിയാൻ പറ്റും. ഈ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഒഴിവായിട്ട് മാത്രമേ കാണുമ്പോഴാണ് നമുക്ക് സ്വിറ്റ്സർലാൻഡിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ യൂറോപ്യൻ കൺട്രീസ് എല്ലായിടത്തും ഇങ്ങനെ അടിയിലൂടെ ഇലക്ട്രിക് ലൈൻ പോണ സംഭവങ്ങളൊന്നുമില്ല, ഇതേപോലെ തന്നെയാണ്. ഇന്ത്യക്ക് അതിനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മുകളിലാണെന്ന് ഞാൻ പറയും. കാരണം ജോർജിയൊക്കെ പോയി കഴിഞ്ഞാൽ ദരിദ്രമായ സ്ഥലങ്ങളാണ്, അവിടെ എല്ലാം ഇതുപോലെ തന്നെയാണ്. സോ പിന്നെ നമ്മൾ പയ്യെ ശ്രീനഗറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനഗറിന് തൊട്ട് മുമ്പുള്ളൊരു സ്ഥലമാണ്. അവിടെ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ CRPFൻ്റെ ആൾക്കാർ പോകുന്ന വഴിക്ക് എല്ലായിടത്തും ഉണ്ട്. അവർ നല്ല ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചില വണ്ടികൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ വണ്ടി ചെക്ക് ചെയ്തില്ല. അപ്പോഴേക്കും ചെറിയ ഉറക്കമൊക്കെ വന്നു. കാരണം നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെ നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. വെയിലുണ്ടെങ്കിലും ഇവിടെ കയറുമ്പോൾ ഒരു കൂൾനെസ് ഉണ്ട്. പിന്നെ നമ്മളീ പോകുന്ന വഴിക്ക് ഇങ്ങനെ ചെമ്മരിയാടുകൾ ഇഷ്ടംപോലെ കാണാം. നമ്മളീ കാണുന്ന പാടത്തൊക്കെ നിൽക്കുന്ന ചെമ്മരിയാടുകളാണ്. അതൊരു കാഴ്ചയാണ്. അത് ജമ്മുവിൽ മുഴുവനുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ശ്രീനഗറിലേക്ക് പയ്യെ പയ്യെ കയറി തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹോട്ടലുകൾ മാത്രമുള്ള സ്ഥലമാണിത്. ഹോട്ടലുകൾക്കൊക്കെ എനിവേ പെർ ഡേ 2000 3000 വെച്ചിട്ടാണ് അവർ ചാർജ് ചെയ്യുന്നത്. ടൂറിസ്റ്റ് സീസൺ ഇപ്പോൾ അത്ര ആയിട്ടില്ലെങ്കിലും അവർ ചാർജൊന്നും കുറയ്ക്കാൻ പോകുന്നില്ല. പിന്നെ ബഡ്ജറ്റ് ഹോട്ടൽസ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഹോട്ടൽസും കിട്ടും. പിന്നെ എല്ലാ സ്ഥലത്തും CRPFൻ്റെ ക്യാമ്പുണ്ട്, മിലിറ്ററി ക്യാമ്പുണ്ട്. അത് ജമ്മുവിലും കാശ്മീരിലും എല്ലായിടത്തും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ശ്രീനഗറിലേക്ക് കയറുമ്പോൾ വലിയ വലിയ മരങ്ങളുടെ ഒരു ഘോഷയാത്ര കാണാൻ പറ്റും. ഫുള്ള് തണലാണ്. ഈ മരങ്ങളുടെ തണലിങ്ങനെ ഇപ്പോൾ കാണാമല്ലോ. അപ്പുറത്ത് സൂര്യൻ, ഇപ്പുറത്ത് അവരുടെ നിഴൽ. മരങ്ങളുടെ ഉള്ളിൽ കൂടെ വേണം നമ്മളിങ്ങനെ കയറിപ്പോകാൻ. അതും നല്ലൊരു രസമുള്ളൊരു കാര്യമായിരുന്നു.
നല്ല സൂര്യപ്രകാശം, നല്ല തെളിഞ്ഞ ആകാശം, അതേപോലെ നല്ല തണുത്തൊരു ക്ലൈമറ്റ്. സോ രാത്രിയൊക്കെ 11 ഡിഗ്രി 8 ഡിഗ്രിയൊക്കെ വരെ പോവും. ഗുൽമർഗിൽ മൈനസ് ഡിഗ്രിയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ. സോ ഞാനവിടെ ഇറങ്ങിയിട്ട് ചോദിച്ചു എനിക്ക് ഡാൽ ലേക്ക് പോകാൻ. ഇത് ഞാൻ ഓർത്ത് 8 കിലോമീറ്റർ ഇങ്ങനെ പോകണമെന്ന് ഓർത്ത്, പക്ഷേ എൻ്റെ വണ്ടി നിന്നത് ഡാൽ ലേക്കിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അവരെന്ത് നടന്ന് കാണിച്ചു തന്നു. ഇതൊരു J&K ബാങ്കിൻ്റെ ബിൽഡിങ്ങാണത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് നടന്നു പോകാനുള്ള വഴിയാണെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. ലെഫ്റ്റിലേക്ക്, ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ലാൽ ചൗക്കാണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ പോകുന്ന ആൾ എനിക്ക് വഴി കാണിച്ചു തരികയാണ്. ഞാൻ ചോദിച്ചുള്ളൂ പുള്ളിയുടെ അടുത്ത്, പുള്ളി എനിക്ക് വഴി കാണിച്ചുകൊണ്ട് നടക്കണേ. വഴി കാണിച്ചില്ല, എനിക്ക് പോകാൻ വഴി അറിയായിരുന്നു. പക്ഷേ എന്നാലും അങ്ങ് സഹായിക്കാനുള്ള ആളപ്പോൾ കൂടെ പോകണമെന്ന് മാത്രം. അങ്ങനെ പോയി പോയി ഞങ്ങൾ ഡാൽ ലേക്കിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ഓട്ടോറിക്ഷയാണ്. ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷ കുറേ ഉണ്ട് ഇവിടെ. ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷ ഇവിടെ മാത്രമല്ല, നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഉണ്ട്. റേറ്റൊക്കെ വലിയ കുഴപ്പമില്ലാത്ത റേറ്റാണ്. പിന്നെ ടൂറിസ്റ്റ് ഏരിയകളിൽ റേറ്റ് നമ്മളധികം നോക്കരുത്, കാരണം വിലപേശണം. ടൂറിസ്റ്റ് ഏരിയയിൽ അവർ ഇതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരെന്ന് മനസ്സിലാക്കുക. സോ അവരെല്ലാത്തിനും വില കൂട്ടിയേ പറയുള്ളൂ. അവർ എക്സ്പെക്ട് ചെയ്യുന്നത് കുറച്ച് വില കുറച്ച് തന്നെ ആയിരിക്കാം, കുറച്ച് ബാർഗൈൻ ചെയ്യുക. ഇത് ഇവിടുത്തെ ഫുഡ് മാർക്കറ്റാണ്. സോ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹം എന്നെ വഴി കാട്ടിക്കൊണ്ട് നടക്കുകയാണ്. ഇദ്ദേഹം നടക്കണ വെറുതെ അല്ല, അദ്ദേഹം പറഞ്ഞു ഇയാൾ ലാൽ ചൗക്ക് എന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ നടന്നാണ് തന്നെ, വേറെ ഉദ്ദേശമൊന്നുമില്ല, കള്ളുകുടിക്കാമെന്ന ഉദ്ദേശം തന്നെയാണ്. എന്നോട് തുറന്നു പറഞ്ഞു പുള്ളി. അതിനുവേണ്ടി മാത്രം കഷ്ടപ്പെട്ട എല്ലാ ദിവസവും വരണ്ടെന്ന് പറഞ്ഞു. ദിവസം വന്നേ പറ്റൂന്ന് പറഞ്ഞത്. സോ അങ്ങനെ ഒരാളെ കാണാൻ പറ്റി. പുള്ളി എനിക്ക് ലാൽ ലേക്ക് ചൗക്ക് എന്നുള്ള സ്ഥലത്തെ പറ്റി പറഞ്ഞു തന്നു. അവിടെ റേറ്റ് കുറഞ്ഞ ഹോട്ടൽസ് കിട്ടുമെന്ന് പറഞ്ഞു തന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതാണ് നമ്മൾ ഡാൽ ലേക്ക് തുടങ്ങി. ഈ ഡാൽ ലേക്ക് എന്ന് പറഞ്ഞാൽ ഏത് ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ അടുത്തിട്ടുള്ള അക്കോമഡേഷൻ കൂടുതലായിരിക്കും. കുറച്ച് മാറിക്കഴിഞ്ഞാൽ കുറച്ച് കുറവായിരിക്കും. സോ ഈ കാണുന്നതാണ് ഷിക്കാരി ബോട്ട് എന്ന് പറഞ്ഞാൽ. ഷിക്കാരി ബോട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ബോട്ടിൻ്റെ മുകളിൽ ഇതുപോലെ കുറച്ച് സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കവറിങ് കൊടുത്തിട്ട് നമുക്കതിലിരുന്ന് പോകാം. അതിൻ്റെ പേരൊരു ഷിക്കാരി ബോട്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഷിക്കാരി, ഇത് ഫസ്റ്റ് ഘട്ട്, ഫസ്റ്റ് സ്ഥലം. പിന്നെ അങ്ങനെ 2 ഘട്ട് 2 ഘട്ട് 3 ഘട്ട് 3 4 ഘട്ട് 4 എന്ന് പറഞ്ഞ പല ബോട്ടിൻ്റെ സ്റ്റോപ്പുകളുണ്ട്. ഈ കാണുന്ന എല്ലാം അങ്ങനത്തെ ബോട്ടാണ്. അപ്പോൾ ഇവർ പറയുന്നത് 300 രൂപയ്ക്ക് അര മണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ ചുറ്റി കാണിക്കാമെന്ന് പറഞ്ഞു. അത് ചുമ്മാ കുറച്ച് നേരം പോയിട്ട് തിരിച്ചു വരും. പിന്നെ അവർ പറഞ്ഞ 600 രൂപ അല്ലെങ്കിൽ 700 രൂപയ്ക്ക് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ചുറ്റാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കണ്ടവരൊന്നും പിടിച്ച് ആദ്യം പറഞ്ഞവരുടെ അടുത്തൊന്നും ഞാൻ പോയില്ല. ഇതിവിടെ സൈക്കിളും എടുത്ത് വേണമെങ്കിൽ ഇങ്ങനെ പോകാം. അത് നമ്മുടെ സിസ്റ്റം നമുക്കറിയാമല്ലോ, നമുക്ക് ആപ്പ് ഉണ്ടെങ്കിൽ ഇതിലെടുത്തിട്ട് ഇത് ചുറ്റി നടക്കാം. സൈക്കിളിൽ ചുറ്റി നടക്കാനുള്ള അത്ര 2 കിലോമീറ്റർ. ഈ ഡാൽ ലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു 13 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. സൈഡിൽ കൂടെ വഴി തന്നെ പോയാൽ 15 കിലോമീറ്റർ ഉണ്ട്. ഇതിൻ്റെ സ്ക്വയർ മീറ്റർ ആണെങ്കിൽ 13 സ്ക്വയർ മീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു ഏരിയ ഉണ്ട്. അങ്ങേറ്റത്ത് കാണാൻ പർവ്വതത്തിൻ്റെ അടുത്ത് വരെ ഇതുണ്ട്. സോ ഇത് നൈനിറ്റാൽ ലേക്കിനേക്കാളൊക്കെ വലിയ ലേക്കാണ് കേട്ടോ. നൈനിറ്റാൽ ലേക്കിലൊന്നും, നൈനിറ്റാലിൽ നമ്മൾ പോയ സ്ഥലത്തൊന്നും ഇത്രയും വലുതൊന്നുമല്ല. ഇത് അതിനേക്കാളൊക്കെ എത്ര വലുതാണെന്നറിയോ? അതിൻ്റെ ഉള്ളിൽ തന്നെ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഹൗസ് ബോട്ടുകൾ കുറേ ഉണ്ട്. പിന്നെ ഹൗസ് ബോട്ടെന്ന് പേരിട്ട ഹൗസുകൾ കുറേ ഉണ്ട്. അതായത് ഈ ലേക്കിൻ്റെ ഉള്ളിൽ തന്നെ പണിതുണ്ടാക്കിയ ലേക്കുകൾ, ഉണ്ടാക്കിയ ഹൗസുകൾ.
പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഐലൻഡൊക്കെ ഉണ്ട്, ജവഹർലാൽ നെഹ്റു പാർക്ക്, അങ്ങനെ കുറേ സ്ഥലങ്ങൾ, കുറേ സ്പോട്ടുകളുണ്ട്. ഗോൾഡൻ ലേക്ക്, അങ്ങനെ കുറേ ഇവർ കുറേ പേരിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ പല ഡിവിഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ എൻ്റെ ഓർമ്മയിൽ ഷമ്മി കപൂറിൻ്റെ ഒരു പാട്ടുണ്ട് പഴയ സിനിമയിൽ, അത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇവരിവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറയണ്ടായി, ഇവിടെ ഒരു സീരിയൽ, ഹിന്ദി സീരിയൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഹിന്ദി സീരിയലിൻ്റെ പേരിലാണ് കുറച്ച് സ്ഥലം അറിയപ്പെടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഞാനിങ്ങനെ പോകുമ്പോൾ ഇവർ നമ്മുടെ അടുത്തൊന്ന് ചോദിക്കും, ബോട്ടിൽ കയറുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. സെയിം ആസ് നമ്മൾ നൈനിറ്റാലിൽ പോയപ്പോൾ കേട്ട പോലെ തന്നെ. അപ്പോൾ നമ്മൾ കയറണ്ടെന്ന് പറയാം, കുറേയൊക്കെ വിലയൊക്കെ അറിഞ്ഞിട്ട് പയ്യെ കയറിയാൽ മതിയല്ലോ. അപ്പോൾ 300 രൂപയ്ക്ക് വരെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെ ഇവർ അധികം പേര് മുസ്ലിങ്ങളാണ്, വളരെ നല്ല ആളുകളാണ്. കാരണം നമുക്ക് വർത്തമാനം പറയുമ്പോൾ തന്നെ അറിയാം, പറ്റീരൊന്നുമില്ല ഇവിടെ. അത് 101% തന്നെ പറയാം, കളവ് വളരെ കുറവാണെന്ന് കേട്ടെ. സോ ആളുകളുടെ നന്മ നമുക്കിവിടെ ഒന്ന് കണ്ടറിയാം. ഇത് ജമ്മു കാശ്മീർ അല്ലെങ്കിൽ കാശ്മീരിൻ്റെ ശ്രീനഗറിൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണ്. സെക്കൻഡ് എപ്പിസോഡ് ഇപ്പോൾ തന്നെ വരും, വെയിറ്റ് ചെയ്യുക. വീഡിയോ കണ്ടവർക്ക് നന്ദി. Please subscribe, share and like. Thank you very much.